കാലോസ്.
ബാറയ്ക്കുമോർ നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം.
കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ.
സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഉന്നത്യവും സദാ നേരവും ഇടപെടാതെ കരയേറ്റുവാൻ അടിയങ്ങൾ യോഗ്യതയുള്ളവരായി ഭവിക്കണമേ. സ്വയം സ്ഥിതനും അനാദ്യന്ത വചനവും മാലാഖമാരാൽ ആരാധ്യനുമായ കർത്താവേ, നിന്റെ സന്നിധിയിൽ ഞങ്ങൾ വണങ്ങിയിരിക്കുന്നു. നിന്റെ ബഹുലമായ കരുണ നിമിത്തം ഞങ്ങളെല്ലാവരോടും ദയവ് തോന്നി തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ തിരികെ വരുത്തുകയും നിന്നിൽ നിന്ന് അന്യമായി പോയിരുന്ന ഞങ്ങളുടെ പ്രകൃതത്തെ പുനഃസൃഷ്ടിച്ച് സ്നേഹപൂർവം നിന്നോട് നിരപ്പിക്കുകയും ചെയ്യുന്നു. ആർക്കും നിന്റെ ഉണ്മയെ ആരാഞ്ഞറിയുവാൻ കഴിയാതെ വണ്ണം നീ മഹോന്നതനാകുന്നു. നീ അധികാരികൾക്ക് കിരീടം നിർമ്മിക്കുന്നവനാകുന്നു. നീ അഴിക്കുന്നതെല്ലാം അഴിഞ്ഞും ബന്ധിക്കുന്ന സകലതും ബന്ധിച്ചും ഇരിക്കുന്നു. മണവാളന്മാരെയും മണവാട്ടികളെയും കിരീടം ധരിപ്പിക്കുന്ന ഞങ്ങളുടെ നാഥ, നിന്റെ ദാസരുടെ കിരീടങ്ങൾ ആശീർവദിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും എൻ്റെ നാഥ, അടിയങ്ങൾ ജീവനോടെ ഇരിക്കുന്ന ഓരോ നാഴികയിലും സ്തുതിയും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. ദൈവമായ കർത്താവേ, സകല സ്വർഗീയ സേനകളും ഗണങ്ങളും ഭയന്ന് വിറച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുകയും മഹോന്നതങ്ങളിൽ അഗ്നിമയന്മാരുടെ സംഘങ്ങൾ നിന്റെ ശ്രേഷ്ഠതയെങ്കിൽ പരിഭ്രമിച്ച് ചഞ്ചലപ്പെടുകയും ചെയ്യുന്നു. നിന്നിൽ നിന്നുള്ള അവർണ്യമായ കൃപാപ്രവാഹത്താലും നിസ്സീമമായ നിന്റെ ദയവിനാലും നിസ്സാരരായ ഞങ്ങളുടെ സ്തോത്രങ്ങളിൽ നീ പ്രസാദിക്കുകയും എളിയവരും മൺമേരുമായ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ നീ പ്രീതിപ്പെടുകയും ചെയ്യണമേ. ഞങ്ങൾക്കാവശ്യമായവ നിന്നോട് യാചിച്ചുകൊള്ളുവാൻ നീ ഞങ്ങളോട് കൽപ്പിക്കുന്നു. നൽവരങ്ങൾ പ്രദാനം ചെയ്യുന്നതിൽ നീ തിടുക്കമുള്ളവനാകുന്നു. കുറ്റക്കാർക്ക് ശിക്ഷ നൽകുന്നതിൽ നീ ഉദാസീനനും ദീർഘക്ഷമയുള്ളവനും ആകുന്നുവല്ലോ. കർത്താവേ, നിന്റെ ശ്രേഷ്ഠാധികാരത്തിന് വിധേയത്വം പുലർത്തുന്ന നിന്റെ ദാസരായി ഞങ്ങൾ എല്ലാവരെയും, പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായി നിന്റെ കരുണയുടെ നിഴലിലും ദൈവന്റെ തണലിലും അഭയം പ്രാപിച്ചിരിക്കുന്ന ഈ നിന്റെ മക്കളെയും അനുഗ്രഹിക്കണമേ.
എന്നും ഉത്തമരായി ജീവിക്കുവാൻ ഇവരെ നിയന്ത്രിക്കണമേ. സ്വസ്ഥതയും രക്ഷയും നൽകി ഇവരെ സന്തോഷിപ്പിക്കണമേ. നിന്റെ സത്യത്തിൽ ചരിക്കുവാൻ തക്കവണ്ണം നിന്റെ ന്യായപ്രമാണ മാർഗത്തിൽ ഇവരെ കാത്തു നയിക്കണമേ. സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന നേർവഴിയിൽ കൂടി പ്രയാണം ചെയ്യുവാൻ ഇവർക്ക് കൃപ നൽകണമേ. ആത്മീയ നൽവരങ്ങളിൽ തൽപരരും ആത്മശരീരങ്ങൾക്ക് പ്രയോജനകരമായ ദൈവിക വ്യാപാരങ്ങളിൽ ഏർപ്പെട്ട് ലാഭമുണ്ടാക്കുന്നവരുമായി തീരുവാൻ ഇവർക്ക് സംഗതിയാകണമേ. കർത്താവേ, ഇവർ നിത്യജീവനെ കാംക്ഷിക്കുന്നവരും മരണകരമായ പാപങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്നവരുമായിരിക്കണമേ. നിന്റെ വിശുദ്ധിയുടെ സാമീപ്യം ആസ്വദിക്കുന്നതിനായി നിന്റെ അടുക്കൽ വരുന്നതിനും സാത്താന്യദാസ്യത്തിൽ നിന്ന് സ്വതന്ത്രരാകുവാൻ ജാഗ്രത പുലർത്തുന്നതിനുമായി ഇവരുടെ ഹൃദയങ്ങളെ നിന്നോട് സംയോജിപ്പിച്ചു കൊള്ളണമേ. ഞങ്ങളെയും ഇവരെയും നിന്റെ ആത്മീയ മുന്തിരിത്തോപ്പിൽ ഉത്സാഹികളായ വേലക്കാരും നിന്നോടുള്ള ഭക്തിയിലും നിന്റെ കൽപ്പനകളുടെ ആചരണത്തിലും തീഷ്ണതയുള്ള ആരാധകരുമാക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങളെ നിന്റെ വിശുദ്ധ ജനവും പരസ്പര സ്നേഹം നിലനിൽക്കുന്ന സമൂഹവുമായി പരിവർത്തനപ്പെടുത്തണമേ. ഞങ്ങൾ ദുഷ്ടനെ വെറുക്കുന്നവരും നിന്റെ ദൈവത്വത്തെ ആദരിക്കുന്നവരും വിദ്വേഷിക്കുന്നവരെ അനുഗ്രഹിക്കുന്നവരുമായി തീരണമേ. കർത്താവേ, ഞങ്ങൾ നിന്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നവരും നിന്റെ കർത്തൃത്വത്തിന് പ്രസാദകരമായി പ്രവർത്തിക്കുന്നവരുമായി ഭവിക്കണമേ. ദൈവമായ കർത്താവേ, വിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോയവരെ ആശ്വസിപ്പിക്കുകയും സ്വർഗരാജ്യത്തിൽ അവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. നീ ഉത്തമനും മനുഷ്യ സ്നേഹമുള്ളവനുമാകുന്നുവല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും ആരാധനയും ഞങ്ങൾ കരേറ്റുന്നു. ഹോശോ വക്കുലസുബാൻ ലവൽമീ.
ആമേൻ.
ബറഖിമോർ മെന്നാലോഹോൻ കാബേൽ ഹോസോയോ ഹൗബേവൽ ശുഭകോനോ ദതോഹേ ബത്രൈഹുൻ ഉൽമലോലം ഉൽമീ.
ആമേൻ.